വിദ്യാഭ്യാസം വരട്ടെ, സ്കൂളുകൾ വരട്ടെ, കോളേജുകൾ വരട്ടെ, ഈ മുസ്ലിം ലീഗ് ഉണ്ടാവുകയില്ല എന്ന്. ആ വ്യാജപ്രവാചകന്മാരോട് ഞാനൊന്ന് പറയട്ടെ, പഞ്ചായത്ത് തോറും എന്നോണം സ്കൂളുകൾ വന്നു, താലൂക്കുകൾ തോറും കോളേജുകൾ വന്നു, സമുദായത്തിലാകെ ആണും പെണ്ണും വിദ്യാഭ്യാസം ഉണ്ടായി.
സി എച്ച് എന്ന ഇതിഹാസം ഓർമ്മയായിട്ട് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾ. നാലു പതിറ്റാണ്ടുകൾക്കിപ്പുറവും നിറശോഭയോടെ മലയാളികളുടെ മനസ്സകങ്ങളിൽ മറക്കാത്ത നാമമായി സി എച്ച് ജ്വലിച്ചു നിൽക്കുകയാണ്. കേരളത്തിന്റെ വിശിഷ്യ ന്യൂനപക്ഷ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച നവോത്ഥാന നായകനായിരുന്നു സി എച്ച്. പൊതുപ്രവർത്തനത്തോടൊപ്പം സാഹിത്യ, സർഗാത്മക, സാമൂഹിക, മാധ്യമ മേഖലകളിൽ അനർഘമായ സംഭാവനകൾ അർപ്പിച്ച മഹാപ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹം. കേരളം കണ്ട മികച്ച ഭരണാധികാരി എന്ന വിശേഷണം മുൻ മുഖ്യമന്ത്രി കൂടിയായ സി എച്ചിന്റെ പ്രതിഭാവിലാസത്തിന് അലങ്കാരം ചാർത്തുന്നതാണ്. മികച്ച നിയമസഭാ സ്പീക്കർ, മന്ത്രി, നിയമസഭാ സാമാജികൻ, പാർലമെന്റ് അംഗം, പ്രഭാഷകൻ, എഴുത്തുകാരൻ, ഗ്രന്ഥകർത്താവ്, പത്രാധിപർ, വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പ്രാവീണ്യം തെളിയിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ഇതിഹാസ നായകൻ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന തന്റെ ഇഷ്ടപ്രസ്ഥാനത്തെ ശക്തമായ രാഷ്ട്രീയ പാർട്ടിയായി വളർത്തിയെടുക്കുന്നതിൽ സി എച്ച് വഹിച്ച പങ്ക് ചെറുതല്ല. രാഷ്ട്രീയ നേതാവായും ഭരണാധികാരിയായും സി എച്ച് നടത്തിയ സേവനങ്ങളും ചന്ദ്രികയിലെ തന്റെ തുല്യതയില്ലാത്ത തൂലികയിലൂടെ നടത്തിയ ആശയ പോരാട്ടവും മലയാളിക്ക് മറക്കാനാവില്ല. സി എച്ചിന്റെ പ്രതികരണങ്ങൾ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പോലും ബഹുമാനമുണ്ടാകുന്നതായിരുന്നു. കുറുക്കിക്കൊള്ളുന്ന പ്രതികരണങ്ങൾ പലപ്പോഴും എതിരാളികളെ നിശബ്ദരാക്കുന്നതും നിലംപരിശാക്കുന്നതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന് കോഴിക്കോട് അത്തോളിയിലെ മാനത്താംകണ്ടി ആലി മുസ്ലിയാരുടെയും മറിയത്തിന്റെയും മകനായിട്ടായിരുന്നു ജനനം. ദാരിദ്ര്യം നിറഞ്ഞ ബാല്യം. അഞ്ചാം വയസ്സിൽ പ്രൈമറി സ്കൂൾ പഠനം ആരംഭിച്ചു. Koyilandy high school, Kozhikode Samoothiri college എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇക്കാലത്താണ് എം എസ് എഫിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ എം എസ് എഫിന്റെ തുടക്കം മുതലുള്ള അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ മലബാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് Kurumbanad taluk Muslim League committee C എച്ചിനെ office സെക്രട്ടറിയായി നിയമിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക വിഷമതകളായിരുന്നു സി എച്ചിനെ ഈ ജോലി ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചത്. പിന്നീട് കോഴിക്കോട് മുനിസിപ്പൽ ഓഫീസിൽ ക്ലർക്കായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിലറായി. പാർലമെന്ററി പ്രവർത്തന രംഗത്തേക്കുള്ള ആദ്യ കാൽവെപ്പായിരുന്നു അത്. കേരള പിറവിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗും പി എസ് പിയും സഖ്യത്തിൽ മത്സരിച്ചു. ഇ എം എസ് മന്ത്രിസഭാ കാലത്ത് താനൂരിൽ നിന്നും കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രവർത്തന മികവിന് അംഗീകാരമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ താനൂരിൽ നിന്നും വീണ്ടും സി എച്ച് നിയമസഭയിലെത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സീതി സാഹിബിന്റെ നിര്യാണത്തെ തുടർന്ന് സിഎച്ച് നിയമസഭാ സ്പീക്കറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാർലമെന്റ് അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി. പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ കൈപിടിച്ചുയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ മഞ്ചേരിയിൽ നിന്നും ലോക്സഭാ അംഗമായി. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് സിഎച്ച് മുഹമ്മദ് കോയ എന്ന മഹാപ്രതിഭ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കേരള ചരിത്രത്തിൽ ഇന്നുവരെയുള്ള ഏക മുസ്ലിം മുഖ്യമന്ത്രിയാണ് സിഎച്ച്. നാൽപ്പത്തിയെട്ട് ദിവസം മാത്രമേ അദ്ദേഹം ആ പദവിയിൽ ഇരുന്നുള്ളൂ. രണ്ടു തവണകളിലായി കരുണാകരൻ മന്ത്രിസഭയിൽ സിഎച്ച് ഉപമുഖ്യമന്ത്രിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അമ്പത്തിയാറാമത്തെ വയസ്സിൽ സിഎച്ച് എന്ന പകരം വയ്ക്കാനില്ലാത്ത അത്ഭുത പ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞു. വായനയോടും എഴുത്തിനോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന അടങ്ങാത്ത അഭിനിവേശം അറിവുകളുടെ പ്രകാശം ചൊരിയുന്ന ഒരു ഡസനിലേറെ പുസ്തകങ്ങളാണ് മലയാളികൾക്ക് സമ്മാനിച്ചത്. വിയോഗത്തിന് നാല് പതിറ്റാണ്ടിന് ശേഷവും സിഎച്ച് എന്ന രണ്ടക്ഷരത്തിൽ പാർട്ടിയുടെ ജീവശ്വാസമായി അദ്ദേഹം ഇന്നും ജീവിക്കുന്നു.